90കളിൽ മലയാളികൾ ഫുട്ബോൾ ലഹരിയിലായിരുന്നതിന് ഒരു കാരണമുണ്ട്. VP സത്യനും IM വിജയനും U ഷറഫലിയും CV പാപ്പച്ചനും കുരുകേഷ് മാത്യുവും അടങ്ങുന്ന വലിയൊരു മലയാളി ഫുട്ബോൾ താരങ്ങളുടെ നിരയുണ്ടായിരുന്നു. അന്നത്തെ DGP ആയിരുന്ന MK Joseph ഇവരെ കേരള പോലീസിലേക്ക് എടുക്കുകയും കേരള പോലീസിന്റെ ടീം ലോക പ്രശസ്തമാവുകയും ചെയ്തു. നീണ്ട 19 വർഷം കൈവിട്ടുപോയ Santosh Trophy തിരിച്ചു പിടിക്കുകയും പിറ്റേ വർഷം അത് നിലനിർത്തുകയും ചെയ്തത് VP Sathyan എന്ന അത്ഭുത മനുഷ്യന്റെ നേതൃത്വത്തിലുള്ള കേരള സംഘമായിരുന്നു. അങ്ങനെ ലോക ഫുട്ബോളിൽ ഇന്ത്യക്കും ഇടം കിട്ടിയേക്കും എന്ന പ്രതീക്ഷ, അതിന് നേതൃത്വം കൊടുത്ത മലയാളി സംഘം, ആ സംഘത്തെ നയിച്ച VP Sathyan ഓർത്തു പോവുകയാണ്. ആ സംഘത്തിന്റെ ഭാഗമായിരുന്ന IM വിജയന് ഏറെ വൈകി പത്മശ്രീ പുരസ്കാരം കിട്ടുമ്പോൾ IM വിജയന് നേരത്തെ തന്നെ അർജുന അവാർഡ് കിട്ടിയിരുന്നു. ഫുട്ബോളിന് വേണ്ടി മാത്രം ജീവിതം നീക്കിവെച്ച് മറ്റൊരു മലയാളി ഫുട്ബോളറും എത്തിയിട്ടില്ലാത്ത വിധത്തിൽ അസാധാരണമായ നേട്ടങ്ങൾ കൊയ്ത് എക്കാലത്തെയും മലയാളിയുടെ അഭിമാന താരമായി മാറിയ VP Sathyan ഒരു കാലത്തും ഒരു പുരസ്കാരവും അംഗീകാരവും ആരും കൊടുത്തിരുന്നില്ല. 41-ാമത്തെ വയസ്സിൽ അതീവ ദുരൂഹമായി ചെന്നൈയിലെ റെയിൽവേ ട്രാക്കിൽ VP സത്യന്റെ മൃതദേഹം കണ്ടെത്തുമ്പോൾ അദ്ദേഹത്തിന്റെ 2 പതിറ്റാണ്ടോളം നീണ്ട ഫുട്ബോൾ പ്രണയത്തിന് അന്ത്യമാവുകയായിരുന്നു. ഒരുപക്ഷെ ഇന്ത്യൻ ഫുട്ബോളിൽ VP സത്യനെ പോലെ നേട്ടങ്ങൾ കൊയ്ത മറ്റൊരു താരം ഉണ്ടായെന്ന് വരില്ല. സത്യന്റെ നിഴലായിരുന്നു വാസ്തവത്തിൽ IM Vijayan. 15 വർഷം ഇന്ത്യൻ ടീമിന്റെ ക്യാപ്റ്റനായിരുന്നു. 80ഓളം അന്താരാഷ്ട്ര മത്സരങ്ങളിൽ പങ്കെടുത്തിട്ടുണ്ട്. Federation Cup ഉം സാഫ് കപ്പും അടക്കം നേടിയെടുക്കാത്തതായി ഒന്നുമില്ല. ഇന്ത്യൻ ഫുട്ബോളിന്റെ ചരിത്രം പരിശോധിച്ചാൽ സത്യന്റെ നേട്ടങ്ങൾക്ക് സമാനമായി മറ്റൊരാളും ഉണ്ടാവില്ല. IM Vijayan നമ്മുടെ അഭിമാനമാണ്. വിജയന് എത്ര പുരസ്കാരം കൊടുത്താലും അത് അധികമല്ല. എന്നാൽ IM വിജയന് അർജുനയും പിന്നാലെ ഇപ്പോൾ പത്മശ്രീയും കിട്ടുമ്പോൾ എന്തുകൊണ്ടാണ് അകാലത്തിൽ മരണം തേടിപ്പോയ VP Sathyan മാത്രം ഒരു പുരസ്കാരവും കൊടുക്കാത്തത്? എന്തുകൊണ്ടാണ് 41-ാമത്തെ വയസ്സിൽ 2006 മരിക്കുന്നത് വരെ VP Sathyan Arjuna award കൊടുക്കാതിരുന്നത്? മരണശേഷവും പത്മ പുരസ്കാരങ്ങൾ കൊടുക്കുന്നുണ്ടല്ലോ, എന്തുകൊണ്ട് VP Sathyan അതിന് അർഹനാവുന്നില്ല? VP സത്യന്റെ മരണം ആത്മഹത്യയാണ് എന്ന് ചിലർ പറഞ്ഞ് സ്ഥാപിക്കുന്നത് കൊണ്ടല്ലേ? വാസ്തവത്തിൽ ആത്മഹത്യയാണ് എന്ന നിഗമനത്തിൽ എത്തുന്നത് എന്ത് പശ്ചാത്തലത്തിലാണ്? സത്യന്റെ ജീവിതം മുഴുവൻ ഫുട്ബോളായിരുന്നു. ഫുട്ബോളിന്റെ ലഹരിയിൽ തന്നെ ജീവിച്ചു പോയ മനുഷ്യൻ. കേരള പോലീസിൽ അർഹമായ പ്രൊമോഷൻ നിഷേധിച്ചപ്പോൾ അദ്ദേഹം ജോലി രാജിവെച്ച് Mohun Bagan ഇലേക്ക് പോയി. അവിടെ നിന്നും ചെന്നൈയിലെത്തി ഇന്ത്യൻ ബാങ്കിന്റെ കോച്ചും ഇന്ത്യൻ ബാങ്കിലെ ഒരു അസിസ്റ്റന്റ് മാനേജരുമായി പണിയെടുക്കുന്നതിനിടയിലാണ് അദ്ദേഹത്തെ മരണം വിളിച്ചു കൊണ്ടുപോകുന്നത്.
ആത്മഹത്യയാണ് എന്ന് സ്ഥാപിക്കുന്നത് അദ്ദേഹം പോക്കറ്റിൽ സൂക്ഷിച്ചിരുന്ന 4 ആത്മഹത്യാ കുറിപ്പുകളുടെ പശ്ചാത്തലത്തിലാണ്. എന്നാൽ അദ്ദേഹത്തിൻ്റെ ഭാര്യ അനിതയോട് ഞാൻ സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞത് വിഷാദരോഗം അദ്ദേഹത്തെ ബാധിച്ചിരുന്നു, അനേകം തവണ പരിക്കേറ്റിരുന്നു, കാലിൽ കമ്പിയിട്ടിരുന്നു, അതൊക്കെ അദ്ദേഹത്തെ വല്ലാതെ തളർത്തിയിരുന്നു. പിന്നെ ഫുട്ബോൾ ലോകത്ത് അദ്ദേഹം നേരിട്ട അവഗണനകൾ, അർഹതപ്പെട്ട ഒന്നും ലഭിക്കാതെ വന്നത്, സാമ്പത്തിക ബാധ്യതകൾ, ഒപ്പം ഈ വേദനയെ അതിജീവിക്കാൻ അദ്ദേഹം കഴിച്ച സ്റ്റിറോയിഡുകൾ, ഇതെല്ലാം അദ്ദേഹത്തെ തളർത്തുകയും മാനസികമായി ഒരുതരം വിഷാദ രോഗത്തിലേക്ക് മാറുകയും ചെയ്തു. ഒരു ഹാലുസിനേഷൻ്റെ ലോകത്തായിരുന്നു അദ്ദേഹത്തിൻ്റെ ജീവിതം. ഇടയ്ക്കിടെ അദ്ദേഹം മരിക്കുന്നതിനെക്കുറിച്ച് സ്വപ്നം കാണും. അപ്പോഴൊക്കെ അദ്ദേഹം കത്തെഴുതി വെക്കും. എന്തിനാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് എന്ന് ചോദിച്ച് ആ കത്ത് വീട്ടുകാർ കീറിക്കളയുമ്പോൾ എനിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ നിങ്ങൾ കുഴപ്പത്തിലാവാതിരിക്കാനാണ് എന്ന് പറഞ്ഞ് അവരെ ആശ്വസിപ്പിക്കും. അങ്ങനെ ഒരു ജീവിതമായിരുന്നു സത്യൻ്റെ അവസാന കാലയളവിൽ. ഒരു ദിവസം സത്യൻ ചെന്നൈയിലെ റെയിൽവേ സ്റ്റേഷനിൽ ട്രെയിൻ മുട്ടി മരിച്ച നിലയിൽ കണ്ടെത്തുന്നു. അത് ആത്മഹത്യയാണ് എന്ന് ഭാര്യ അനിത ഇപ്പോഴും വിശ്വസിക്കുന്നില്ല. അനിത പറയുന്നത് ഒരു ഹാലുസിനേഷൻ ലോകത്ത് സംഭവിച്ച അപകടമാവുമെന്നാണ്. അനിത ഇന്ന് എന്നോട് പറഞ്ഞത് കേൾക്കുക.
പലരും സത്യേട്ടൻ്റെ മരണം ആത്മഹത്യയാണെന്ന് പറഞ്ഞിട്ട് ആ രീതിയിലേക്ക് അത് മാറ്റാൻ നോക്കുകയാണ്. പുള്ളി അവസാന കാലത്ത് വളരെ മോശമായ ജീവിതമാണ് നയിച്ചതെന്നൊക്കെ പറഞ്ഞിട്ട്. കാരണം ഈ ചെന്നൈയിലായിരുന്നല്ലോ ഞങ്ങൾ. അപ്പോൾ അവിടെ ഉണ്ടായിരുന്ന കുറെ ആളുകൾ കാര്യം അറിയാതെ ഇങ്ങനെ പറഞ്ഞു നടന്നതാണ്. അപ്പൊ ഞങ്ങൾ ചികിത്സയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. ഒരു 2-3 വർഷം ചികിത്സയൊക്കെ ചെയ്യുന്നുണ്ട്. കുറെ വ്യത്യാസമൊക്കെ വന്നിട്ടുള്ളതായിരുന്നു. എനിക്ക് തോന്നുന്നത് എൻ്റെ ഒരു ഇത് വെച്ചിട്ട് നോക്കുകയാണെങ്കിൽ പുള്ളി ഇങ്ങനെ സ്റ്റേഷനിലിരിക്കുകയാണ്. അപ്പം വണ്ടി വന്ന സമയത്ത് ഈ സ്റ്റേഷനിൽ നിർത്താതെ പോകുന്നൊരു വണ്ടിയാണ് ട്രെയിൻ. അതായത് ഞങ്ങൾ താമസിച്ചത് ആദമ്പക്കാണ്. അപ്പം അവിടുന്ന് ഓപ്പോസിറ്റ് ഡയറക്ഷനിലാണ് പുള്ളി ഇരുന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ വീട്ടിലേക്ക് സാധാരണഗതിയിൽ തിരിച്ചു വരുന്ന പോലെ വരാൻ വേണ്ടി ഒരു, ഞാൻ പറഞ്ഞല്ലോ, ഒരു അലൂസിനേഷനും മന്ദഗതിയും ഈ ഡ്രിങ്ക്സ് ഒക്കെ അടിച്ചതിൻ്റെ ഒരു ഇതുണ്ടായിരുന്നു രാത്രിയും തോന്നുന്നു. എവിടെയോ എവിടെയോ ഇരിക്കുകയായിരുന്നു, ഒരു സ്റ്റേഷൻ, പല്ലാവരം സ്റ്റേഷനിലോ മറ്റോ. അപ്പൊ കയറാനായിട്ട് പുള്ളി വണ്ടി നിർത്തുമെന്ന് വിചാരിച്ചിട്ട് കയറാൻ അങ്ങോട്ട് പോയിട്ടുണ്ടാവും. അപ്പൊ ഇടിച്ച് വീണതാവാനാ സാധ്യതയുള്ളത്. അല്ലാതെ ഒരു കാരണവശാലും സത്യേട്ടൻ മരിക്കില്ല, അതായത് സ്വയം മരിക്കില്ല. അദ്ദേഹത്തിന്റെ അതിന് കഴിയൂല. കാരണം അത്രയ്ക്കൊരു പാവം മനസ്സായിരുന്നു. പേടിയായിരുന്നു മരിക്കാനൊക്കെ. പിന്നെ നമ്മളെല്ലാം ഒറ്റപ്പെട്ടു പോകുന്നു. അവസാന നിമിഷം അങ്ങനെ തീരുമാനമെടുത്താണ് പുള്ളി എപ്പോഴും ഈ ഇതുപോലുള്ള ഈ ഒരു തോന്നലിൽ നിന്ന് രക്ഷപ്പെട്ടുകൊണ്ടിരുന്നത്. പിന്നെ നമ്മളൊക്കെ നല്ലപോലെ സപ്പോർട്ട് ചെയ്തൊക്കെ ആണ് നിന്നുകൊണ്ടിരുന്നത്. അതുകൊണ്ടൊരു 3-4-5 വർഷം അങ്ങനെ പോയി. പക്ഷേ ലാസ്റ്റ് മിനിറ്റിൽ ഈ 2006 വേൾഡ് കപ്പ് വന്ന സമയത്ത് ഒരുപാട് പുള്ളി ഉറക്കമൊഴിച്ചിരുന്നു. അപ്പം ആ ഉറക്കമൊഴിച്ച് കൊണ്ടായിരിക്കണം വീണ്ടും ഈ അസുഖം വരാൻ തുടങ്ങാൻ കാരണം. അതുവരെ കുഴപ്പമില്ലാണ്ട് പോയതാണ്. അപ്പോൾ ഡോക്ടർ പ്രത്യേകം പറഞ്ഞിരുന്നു ഭക്ഷണമായാലും ഉറക്കമൊഴിക്കാനൊന്നും പാടില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അപ്പം ഇങ്ങനെയൊക്കെ ആയിരുന്നു കാര്യങ്ങൾ. പക്ഷെ ആളുകളെല്ലാം അത് ആത്മഹത്യ എന്നാക്കി തീർക്കാനും പിന്നെ സാമ്പത്തികമായി ഒരുപാട് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. കാരണം ഒരുപാട് പ്രശ്നങ്ങൾ മൂപ്പർക്കുള്ളതുകൊണ്ട് ജോലിക്ക് ഇടയ്ക്ക് പോകാതെ പറ്റൂലായിരുന്നു. അങ്ങനത്തെ പ്രശ്നങ്ങളുണ്ടായിരുന്നു. ഇതെല്ലാം ശരിയാണ്. പക്ഷെ കാരണം അദ്ദേഹം മരിച്ചില്ല എന്ന് എനിക്ക് ഉറപ്പാണ്. കാരണം ആത്മഹത്യ ട്രെയിനിന്റെ മുന്നിലേക്ക് ചാടി ആത്മഹത്യ ചെയ്യുന്ന ഒരാളുടെ ബോഡിയല്ല ഞാൻ കണ്ടത്. എനിക്ക് ബോഡി കാണണമെന്ന് ഞാൻ പ്രത്യേകം പറഞ്ഞുകൊണ്ട് ഞാൻ എന്നെ കാണിച്ചു തരും. പക്ഷെ എവിടെയും ശരീരത്തിന്റെ ഭാഗത്ത് മുറിവുകളില്ല. ബാക്ക് സൈഡിലോ മറ്റോ ആണ് തട്ടിയിരിക്കണമെന്ന് തോന്നുന്നു. അങ്ങനെയാണ് അദ്ദേഹം മരിച്ചത്. പക്ഷെ അത് ആത്മഹത്യ എന്ന് പറഞ്ഞ് എല്ലാവരും അദ്ദേഹത്തിനെ അങ്ങ് മാറ്റി നിർത്തുകയാണ് ചെയ്യുന്നത്. ഈ അവാർഡൊക്കെ കൊടുക്കുന്ന കാര്യത്തിലും അങ്ങനത്തെ പ്രശ്നമുണ്ടോ എന്ന് എനിക്ക്
ഒരുപക്ഷെ സത്യൻ ആത്മഹത്യ ചെയ്തതാണ് എന്ന പൊതുബോധമാവാം സത്യനെ അർഹതപ്പെട്ട പദവികളിൽ നിന്നും മാറ്റി നിർത്തുന്നത്. പക്ഷെ അങ്ങനെ അവഗണിക്കേണ്ട ഒരു കായിക താരമായിരുന്നില്ല VP Sathyan എന്ന എക്കാലത്തെയും പ്രഗത്ഭനായ ഇന്ത്യൻ ഫുട്ബോളർ. 10 തവണ ഇന്ത്യൻ ടീമിന്റെ ക്യാപ്റ്റനായിരുന്നു. 93-ൽ ഇന്ത്യയിലെ ഏറ്റവും മികച്ച ഫുട്ബോൾ കളിക്കാരനായി തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട്. 92-ലും 93-ലും അഭിമാനകരമായി Santosh Trophy കേരളത്തിന് തിരിച്ചു പിടിച്ചു കൊടുത്തു. അന്ന് കണ്ണൂർ റെയിൽവേ സ്റ്റേഷനിലും നാട്ടിലേക്ക് ആനയിച്ചു കൊണ്ടുപോയ ആ ആൾക്കൂട്ടത്തിന്റെ ബഹളം മാത്രം മതി എത്രമാത്രം പ്രിയങ്കരനായിരുന്നു സത്യൻ അക്കാലത്തെ ഫുട്ബോൾ പ്രേമികളുടെ മനസ്സിൽ എന്ന് തിരിച്ചറിയാൻ. അങ്ങനെയൊരു സുവർണകാലം അവസാനിച്ച് വിഷാദരോഗത്തിലേക്ക് കടന്നുപോയ സത്യനെ ജീവിതത്തെ അതിജീവിക്കാൻ കഴിഞ്ഞില്ല. സത്യന്റെ മരണശേഷം കേരള സ്പോർട്സ് കൗൺസിൽ ഭാര്യ അനിതയ്ക്ക് ഒരു ജോലി കൊടുത്തെങ്കിലും റിട്ടയർ ചെയ്ത അനിതയ്ക്ക് പെൻഷനോ മറ്റാനുകൂല്യങ്ങളോ ഒന്നും കിട്ടിയിട്ടില്ല. അത് സ്പോർട്സ് കൗൺസിലിന്റെ പൊതു അവസ്ഥയാണ്. സത്യന് അർഹമായ അർജുന അവാർഡ് കൈവിട്ടുപോയി. ഇപ്പോഴത്തെ നിയമമനുസരിച്ച് സ്പോർട്സ് ചെയ്യുന്ന 3 വർഷത്തിനിടയിൽ അർജുന അവാർഡ് കൊടുക്കേണ്ടത് കൊണ്ട് അതിനി കിട്ടിയെന്ന് വരില്ല. എന്നാൽ സത്യന് മരണശേഷവും പത്മശ്രീക്ക് അർഹതയില്ലേ? കേരള സർക്കാർ ഇനിയെങ്കിലും സത്യന് വേണ്ടി ഒരു റെപ്രസെൻറ്റേഷനെങ്കിലും കൊടുക്കണം. VP Sathyan എന്ന നമ്മൾ ഒരിക്കലും മറക്കരുതാത്ത ആ മഹാപ്രതിഭയെ അംഗീകരിക്കാൻ നമ്മളാണ് ഒരുമിച്ച് നിൽക്കേണ്ടത്.